പാകിസ്ഥാനിൽ നിന്ന് അത്ര ശുഭകരമായ വാർത്തയല്ല വരുന്നത്. ഒരുപക്ഷെ നമുക്ക് പാകിസ്ഥാൻ്റെ ഭീകര ബന്ധമൊക്കെ പരിശോധിക്കുമ്പോൾ, അവർ നമ്മുടെ രാജ്യത്തോട് ചെയ്തിട്ടുള്ള അനീതികൾ പരിശോധിക്കുമ്പോൾ സന്തോഷം ഒരളവ് വരെ തരാവുന്ന വാർത്തയാണ്. കാരണം പാകിസ്ഥാനിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നേവൽ എയർ സ്റ്റേഷനായ PNS Siddiqui, അവിടെ ബലൂച്ച് ലിബറേഷൻ ആർമി, ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെടുന്ന വിഘടനവാദ ഗ്രൂപ്പ് നടത്തിയ സ്ഫോടനം വലിയ ആഘാതമുണ്ടാക്കിയിരിക്കുന്നു, മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചൈനയുമായുള്ള ബന്ധം ഈ നേവൽ എയർ സ്റ്റേഷനുണ്ട്, അത് അവസാനിപ്പിക്കണം.
അതെ,
അവിടെ ചൈനീസ് വിമാനങ്ങൾ, ഡ്രോണുകളൊക്കെ സ്ഥാപിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബലൂച്ച് റിബലേഷൻ ആർമി BLA ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്.
BLA.
അത് ശ്രദ്ധിച്ചോ സാറ്? ശ്രദ്ധിച്ചിരുന്നോ? അതുകൂടാതെ ഒരു ചൈനീസ് എഞ്ചിനീയർമാർക്ക് നേരെ ഒരു ആക്രമണം നടന്നിട്ടുണ്ട്.
അതെ, അത് നടന്നിട്ടുണ്ട്. ഇന്ന് ചൈനീസ് താല്പര്യങ്ങൾക്കെതിരെ ആണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി BLA ആക്രമണം ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. എവിടെയൊക്കെ ചൈനീസ് താല്പര്യങ്ങൾ, അത് പാകിസ്ഥാനിൽ പല സ്ഥലങ്ങളിലും അത് കാണാം.
അതെ അതെ.
അപ്പോൾ ഇപ്പം ഈ PNS Siddique, നമ്മൾ INS എന്ന് പറയുന്ന പോലെയാണ് PNS Pak naval ship എന്ന് പറയുന്നത്.
ആ പാക് naval ship എന്ന് പറയുന്ന പോലെ
അത് തന്നെ അവർ ഷിപ്പ്, ഇവിടെയും ഷിപ്പ് എന്ന് പറയുന്നത് നാവിക കേന്ദ്രത്തിനാണല്ലോ, അത് ഉൾപ്പെടെയാണ്, കപ്പലല്ല.
കേന്ദ്രം ഉൾപ്പെടെയാണ്, കപ്പൽ മാത്രമല്ല, നാവികസേന ആസ്ഥാനം ഇരിക്കുന്നിടത്തും നമ്മുടെ INS Dronacharya എന്ന് പറയുന്ന പോലെ ഫോർട്ട് കൊച്ചിയിൽ ഒരു പരിശീലന കേന്ദ്രമൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
ആസ്ഥാനത്തിനും അങ്ങനെയാണ് പറയുക. അപ്പം അപ്പോൾ അത് ഇപ്പോഴത്തെ ആക്രമണത്തിൽ, ആ താവളത്തിലെ ആക്രമണത്തിൽ ഒരു ഭടൻ അനും 5 അക്രമികളും കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് തെക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ തുർബത്ത് വ്യോമതാവളം ആണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഒരാഴ്ചക്കിടയിൽ മൂന്നാമത്തെ ആക്രമണമാണിത്. ഇന്ന് തന്നെ വേറൊരു ആക്രമണം നമ്മളിനി പറയും.
അതെ അതെ.
അത് ഇപ്പോൾ 5, ഇന്ന് തന്നെ അഞ്ച് ചൈനീസ് എഞ്ചിനീയർമാരെ അവിടെ കൊന്നിട്ടുണ്ട്.
ചൈനീസ് എഞ്ചിനീയർമാർ. അല്ല, എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ഈ ബലൂചിസ്ഥാൻ ഈ PNS Siddiqui നടത്തിയ ആക്രമണത്തിന് അവർ പറയുന്നൊരു കാരണം, അതായത് ചൈനയുടെ സഹകരണത്തോടെയുള്ള വമ്പൻ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, ചൈനീസ് നിക്ഷേപം ഇവിടെ പാടില്ല.
ഉവ്വ്, പാടില്ല. അതെന്താണെന്ന് വെച്ചാൽ ചൈന ആഗോളമായിട്ട് belt and road initiative BRI എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മിനറൽ നിക്ഷേപങ്ങളില്ലേ, ധാതു നിക്ഷേപങ്ങൾ ഉള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾ, അത്യാവശ്യം ദാരിദ്ര്യമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ശ്രീലങ്ക ഉൾപ്പെടെ, ശ്രീലങ്കയിലൊരു പോർട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ.
ധാതു നിക്ഷേപങ്ങൾ. മാൽദീവ്സും ഒക്കെ അതിനകത്ത് വരുന്നില്ല.
അപ്പോൾ പോർട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. ആരൊക്കെ സമ്മതിക്കുന്നുണ്ടോ അവിടെയൊക്കെ പോയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ, റെയിൽവേ, പാലം, റോഡ്, ഇതൊക്കെ പണിയുന്ന പരിപാടിയാണത്. ഒരുപാട് പൈസ ഇറക്കിയിട്ടുണ്ട്. നമ്മളോടും ചോദിച്ചിരുന്നു, ഇന്ത്യയോട്. ഇന്ത്യ അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ബദൽ പരിപാടികളൊക്കെയാണ് പലയിടത്തും ചെയ്യുക. ഇപ്പോൾ പാക് ഓക്യുപ്പൈഡ് കശ്മീർ ആ ഭാഗത്തുമൊക്കെ ഇത് ചെയ്യുന്നത് വലിയ ഭീഷണി.
POK. അല്ല, POKയിലൂടെ ചൈന റോഡ് നിർമ്മിക്കുന്നുണ്ട്.
ഉവ്വ്, അതൊക്കെ ഭീഷണിയാണെന്ന് ഇന്ത്യ കണ്ട് അതിന് എതിരായ പരിപാടികളാണ് നമ്മൾ ഈ.
അല്ല, അതിനൊരു പൊളിറ്റിക്സ് കൂടെ ഉണ്ട്. കാരണം POK നമ്മുടേതാണെന്ന് നമ്മളിപ്പോഴും അവകാശപ്പെടുന്നത്.
ഉവ്വ്,
നമ്മുടെ കാശ്മീർ പുനഃസംഘടനാ ബില്ലിൽ POKയ്ക്ക് വേണ്ടിയിട്ട് 24 സീറ്റുകൾ മാറ്റി.
24 സീറ്റുണ്ട്.
അപ്പോൾ നമ്മൾ ഭൂമിശാസ്ത്രപരമായി അത് നമ്മുടേതാണെന്ന് തന്നെ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണ് POKയോട് ചേർന്ന് കിടക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് ഇന്ത്യ പൗരത്വം കൊടുക്കാമെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അതറിയാതെയാണ് ഇവിടെ ചിലർ ചോദിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഇന്ത്യയുടെ അയൽരാജ്യമാവുന്നതെന്ന്.
അതെ,
അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ അയൽരാജ്യമാവുന്നത് എങ്ങനെയെന്ന് ചോദിക്കണമെന്നെങ്കിൽ അവർ
POKയുടെ അതിർത്തി
POK പാകിസ്ഥാനാണെന്ന് സമ്മതിച്ചു കൊടുക്കലാണ്, ദേശവിരുദ്ധമാണ് അഫ്ഗാനിസ്ഥാൻ എങ്ങനെ അതിർത്തിയാകുമെന്ന് ചോദിക്കുന്നത്.
അത് തന്നെ വാസ്തവം. അതെ, ദേശവിരുദ്ധമാണ്. അതെ, നമ്മൾ അതുകൊണ്ടാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കുറച്ച് കഴിഞ്ഞ് മതി. കാരണം സെപ്റ്റംബർ 30 വരെ സമയം സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ടല്ലോ.
അത് ഇതെല്ലാം കഴിഞ്ഞിട്ട്. അതെ അതെ.
അതാണ്. അപ്പോൾ POKയിൽ എന്ത് ചെയ്യുന്നുള്ളത് വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അമിത്ഷാ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, POKയിലെ ആളുകൾ പൊതുവിൽ ഇന്ത്യയുടെ കൂടെ നിൽക്കണം.
ഇന്ത്യ കൂടെ നിൽക്കണം, കാരണം വികസനം ഇപ്പുറത്ത് കാണുന്നുണ്ടല്ലോ,
അതെ അതെ, അവർ നോക്കി ഒരു ബൈനോക്കുലർ പോലും വേണ്ട, നേരിട്ട് കാണാം ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്.
നേരിട്ട് കാണാം. അതെ, അപ്പോൾ ഒരാഴ്ചക്കിടയിൽ 2 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഗ്വാദറിൽ അതൊരുപാട് അവരുടെ ഒരുപാട് ബിൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്, ഈ ഷീ ജിൻപിങ്ങിൻ്റെ വലിയൊരു വികസന പരിപാടിയാണ്, സ്വപ്നമാണ് അയാളുടെ.
അവരുടെ തുറമുഖമാണ്.
ആ ഗ്വാദറിൽ ഈ ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ടായിരുന്നു, 2 ഭടന്മാർ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ ആഴ്ച നടന്നു. ഇനി ഇതിന് മുമ്പ് ഇത് നടന്നിട്ടുള്ളത് 2023 ഓഗസ്റ്റ് 13-ന് 4 ചൈനീസ് പൗരന്മാർ, ചൈന പൗരന്മാർ വീണ്ടും ഈ ഗ്വാദറിൽ അവർ അവിടെ ഒരു ഡാം, അവിടെ ഒരു ഡാം പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ദാസു എന്ന് പറഞ്ഞിട്ട് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്.
ഖത്തർ തുറമുഖമാണ്.
അവിടെ ജോലി ചെയ്തിരുന്ന എഞ്ചിനീയർമാർ അവരവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇസ്ലാമാബാദിലേക്ക് പോകുന്ന അവരുടെ ബസ്സുണ്ടല്ലോ, അതിലേക്ക് ഈ ഭീകരർ എന്ന് പറയാൻ പറ്റില്ല, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബലൂചിസ്ഥാൻ്റെ
അതെ അതെ, ഇന്ത്യയിൽ വന്ന് ഈ ഇവിടെ ഭീകരപ്രവർത്തനം നടത്തുന്നവരെ ഇവിടെ ചിലരൊക്കെ സ്വാതന്ത്ര്യ സമര പോരാളികളെന്നാണ് വിളിക്കുന്നത്.
എന്ന് പറയും, അതെ,
അപ്പോൾ നമുക്ക് അവരെ വേണേൽ പോരാളികളെന്ന് വിളിക്കാം.
പോരാളികൾ എന്ന് വിളിക്കാം.
ബലൂച്ച് പോരാളികൾ, ബലൂച്ച് പോരാളികൾ.
ബംഗ്ലാദേശ് നേരത്തെ വിമോചിപ്പിച്ച് കൊടുത്ത പോലെ ബലൂചികൾ, അതെ
പകരത്തിന് പകരം ഇരിക്കട്ടെ. ഇന്ത്യയെ ആക്രമണം നടത്തുന്നവരെ പോരാളി എന്ന് വിളിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരെയും പോരാളി എന്ന് വിളിക്കാം.
അതെ. അങ്ങനെ ബലൂചിസ്ഥാൻ്റെ സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് സ്വയം നിർണയാവകാശം, സെൽഫ് ഡിറ്റർമിനേഷൻ, അത് കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു പ്രിയപ്പെട്ട പ്രയോഗമാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് സോവിയറ്റ് യൂണിയനിൽ ചെയ്തത്. പാകിസ്ഥാൻ വേണ്ടിയിട്ട് മറ്റേ ജി അധികാരി, പൊളിറ്റ് ബ്യൂറോ അംഗം, പാകിസ്ഥാനെ അനുകൂലിക്കുന്നൊരു രേഖ എഴുതിയുണ്ടാക്കിയപ്പോഴേ സ്വയം നിർണയാവകാശമാണെന്ന് പറഞ്ഞിരുന്നു.
അല്ല, അവർ പറയുന്നത് ഇന്ത്യ ഒരു രാജ്യമല്ല, 16ഓ 17ഓ ദേശീയതകളാണ്, അത്രയും ദേശീയതകളായി പിരിഞ്ഞു പോകണം.
അതാണ് ദേശീയതകൾ പിരിഞ്ഞു പോകണം.
എന്നിട്ട് EMS ഒരു പുസ്തകം എഴുതി, കേരളം മലയാളികളുടെ മാതൃഭൂമി, കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടണമെന്ന് പറഞ്ഞ് എഴുതിയ പുസ്തകമാണ്.
മാതൃഭൂമിയാണ്.
അപ്പം പിന്നീട് ആ പുസ്തകം EMS പിൻവലിച്ചു.
അല്ല, ആ പുസ്തകത്തിനെ പറ്റി വലിയൊരു ആരോപണം ഉണ്ടായത് ഒരുപാട് മഹാന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പുസ്തകത്തിൽ ഒരിടത്തും അയ്യങ്കാളിയുടെ പേരില്ല.
അത് ശരി. ആ
ഇവിടുത്തെ നവോത്ഥാനക്കാരുടെ പേര് ബാക്കിയൊക്കെ ഉണ്ട്, അയ്യങ്കാളിയുടെ പേരില്ല. അപ്പൊ പിന്നെ അതും കൊണ്ട് നടന്നിട്ടും കാര്യമില്ല എന്ന് വന്നേ. കാരണം ദളിതരുടെ കൂടെയല്ലല്ലോ.
അല്ല, ഒരുപക്ഷെ ഈ പിണറായി വിജയൻ്റെ കാലത്ത് ആ പുസ്തകം പുനഃപ്രസിദ്ധീകരിക്കും. കാരണം ഇപ്പോൾ കേരളം സ്വതന്ത്രമാവണം, കട്ടിങ് സൗത്തൊക്കെ പറയുന്ന കാലമാണ്. അപ്പോൾ EMS പിൻവലിച്ച കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള പുസ്തകം ഇപ്പോൾ വേണേൽ പുനഃപ്രസിദ്ധീകരിക്കാം.
പുനഃപ്രസിദ്ധീകരിക്കുമ്പോൾ പിണറായി വിജയൻ്റെ ഒരു ആമുഖം കൂടി വേണം.
അതെ.
അന്ന് എന്തോ കാരണവശാൽ അയ്യങ്കാളിയുടെ പേര് വിട്ടുപോയതാണ്,
അല്ല, എന്ത് കാരണം കൊണ്ട് പുസ്തകം EMS തന്നെ പിൻവലിച്ചു എന്നുകൂടെ പറയണം.
അത് പറയണം. പിന്നെ ഇപ്പോഴത്തെ, പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഇപ്പോഴത്തെ ഈ ജയ്ഹിന്ദും ഭാരത് മാതാക്കി ജയ് പോലെ ആകാതെ നോക്കണം, ഒരബദ്ധത്തിന് പുറമെ.
അതെ അതെ അതെ.
അങ്ങനെ ആ ഖൈബർ പഖ്തൂൺവ അവർ ദസു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൽ നിന്ന് മടങ്ങുന്ന ആളുകളായിരുന്നു. അപ്പോൾ പിന്നെ സെപ്റ്റംബർ 22-ാം തീയതി അതേ വർഷം കറാച്ചിയിൽ 3 ചൈനീസ് പൗരന്മാരെ സൂയിസൈഡ് ഈ ചാവേർ ബോംബർമാർ കൊന്നു. അങ്ങനെ അത് ചെയ്തതെന്താണെന്ന് വെച്ചാൽ കൺഫ്യൂഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ് കറാച്ചിയിൽ ആ ചാവേർ ആക്രമണം നടത്തിയത് ഒരു ടീച്ചറായിരുന്നു, അധ്യാപിക, ബലൂച്ച് സ്കൂളിൽ ജോലി ചെയ്യുന്ന അവരുടെ ആദ്യത്തെ ഏക സ്ത്രീ ചാവേർ.
അല്ല, ഇത് ഞാൻ ആലോചിക്കുമ്പോൾ രമേശ് സാറേ, ഏക വനിതാ ചാവേർ അല്ലേ സാർ? ഞാൻ ആലോചിക്കുന്നത് ഇവർ നമ്മുടെ പുൽവാമ, ഉറി ഒക്കെ നമ്മുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാരല്ല, പാകിസ്ഥാനി പൗരന്മാരെ ഇങ്ങോട്ട് നുഴഞ്ഞ് കയറ്റി വിട്ട് അവരെ കൊണ്ട് ബോംബെ ആക്രമണം പോലും അതായിരുന്നല്ലോ, താജിലെ ആക്രമണം പോലും പാകിസ്ഥാനികളെ കടത്തി അവിടെ ആസൂത്രണം ചെയ്ത് അവരുടെ ആളുകളെ കടത്തി വിട്ടാണ് നമ്മുടെ രാജ്യത്ത് ചെയ്തത്.
അതെ, അവിടെ ആസൂത്രണം ചെയ്ത, ഇവിടെ മുഴുവൻ സർവേ ചെയ്ത് എവിടെയൊക്കെ ആക്രമിക്കാം എന്ന് നോക്കി
അതെ അതെ അതെ. അപ്പോൾ പാകിസ്ഥാനികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയാണ് ചെയ്തത്. ഇപ്പോൾ ദാ പാകിസ്ഥാനിൽ കാറ്റ് വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്യുമെന്ന് ബൈബിളിൽ പറഞ്ഞതുപോലെ അവൻ്റെ രാജ്യത്ത് അവൻ്റെ ആളുകൾ അവൻ്റെ സേനാകേന്ദ്രം ആക്രമിക്കുന്നു.
അവരുടെ അജ്ഞാതനും.
അവരുടെ അജ്ഞാതനം അവിടെ വേറെ നടക്കുന്നു, വേറെ വഴിക്ക്. അപ്പോൾ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം പാകിസ്ഥാനിൽ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ അവരുടെ രണ്ടാം പൗരന്മാരെ രണ്ടാം കിടക്കാരായി കരുതുന്ന രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഇൻസിഡൻ്റാണ്. അങ്ങനെയാണ് കിഴക്കൻ ബംഗാൾ ബംഗ്ലാദേശായിട്ട് പിരിഞ്ഞു മാറിയത്.
മാറിയത്.
ബംഗ്ലാദേശ് ആ മേഖലയിൽ താമസിക്കുന്ന ആളുകളെ രണ്ടാം കിട പൗരന്മാരായി കണ്ട് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. മുസ്ലിങ്ങളെ തന്നെയാണേ, ഇസ്ലാമിക രാജ്യമായിട്ട് മുസ്ലിങ്ങളെ തന്നെയാണ് അവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു.
അതെ അതെ
ഇപ്പോഴാണ് വീണ്ടും അതേപോലത്തെ സിന്ധ് ബലൂച്ച് മേഖലകളിൽ സമാനമായ ചിത്രമാണ്.
അതെ
അവിടെയുള്ള ആളുകളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അവർ വേറെ രാജ്യം വേണമെന്ന് പറയുന്നു.
പറയുന്നു. അത് മിനറൽ ധാതു നിക്ഷേപം ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ് ബലൂചിസ്ഥാൻ.
അതെ, അത് ചൈനയ്ക്ക്. അതുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ അനുഭവം ഉണ്ടാകുമോ എന്നുള്ള ഭയം കൊണ്ട് ഒരു വിദേശ ശക്തി അവിടെ ഉണ്ടാവട്ടെ എന്ന് വെച്ച് ചൈനയെ അങ്ങോട്ട് കയറ്റിവിടുന്നു.
അതുകൊണ്ടാണ് ചൈനയ്ക്ക് താല്പര്യം. അതെ അതെ ആ ആ ആ ആ ആ ഇടപെടണം.
കാരണം അവരേതെങ്കിലും കലാപം ഉണ്ടാക്കിയാൽ ചൈന ഇടപെടണം.
വിമോചനം പാടില്ല, സ്വാതന്ത്ര്യം പാടില്ല, ഇന്ത്യ ഇടപെട്ട് സ്വതന്ത്രമാക്കരുത്.
ഇന്ത്യ വന്നാലും വിമോചനം പാടില്ല, ഇന്ത്യ ഇടപെടാനും പാടില്ല, ആക്കരുത്, ചൈനയുണ്ട് അവിടെ.
അതെ
അപ്പോൾ അതിനുവേണ്ടിയുള്ള ടാക്ടിക്സാണ്. അതുകൊണ്ടാണ് ബലൂചികളിപ്പോൾ ചൈനയെ ആക്രമിക്കുന്നത്, ചൈനക്കാരെ ആക്രമിക്കുന്നത്.
അതെ ചൈനക്കാരെ ആക്രമിക്കുന്നത് പേടിപ്പിക്കാനാണ്, അവിടെ നിന്ന് തുരത്താൻ.
അതെ അതെ, പാകിസ്ഥാൻ മുമ്പൊരിക്കൽ പറയുകയും ചെയ്തു, സിന്ധ് ബലൂചിസ്ഥാൻ മേഖലകളിൽ നടക്കുന്ന ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന്.
അതേപ്പറ്റി പറയുകയാണെങ്കിൽ അത് അമേരിക്ക നിഷേധിച്ചിട്ടുണ്ട്. നമ്മൾ നിഷേധിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് വേണ്ടല്ലോ. കാരണം അവരുടെ അമേരിക്കൻ റെപ്രസെൻറ്റേറ്റീവ് ജെയിംസ് ഡോബിങ് പറഞ്ഞിട്ടുണ്ട്, തിരിച്ചാണ് ഈ പാകിസ്ഥാൻ ഭീകരരെ അഫ്ഗാനിസ്ഥാനിലേക്കാണ് നുഴഞ്ഞു കയറുന്നത്, അല്ലാതെ ഇന്ത്യക്കാർ ബലൂചിസ്ഥാനിലേക്കൊന്നും നുഴഞ്ഞു കയറ്റമില്ല.
അതെ അതെ, നമ്മുടെ ആരെയും പിടിച്ചിട്ടൊന്നുമില്ല.
നമ്മളാരും അവിടെ പോയിട്ടുമില്ല.
ഈ ഞാൻ സമീപകാലത്ത് ഈ നെറ്റ്ഫ്ലിക്സിലൊരു സിനിമ കണ്ടിരുന്നു. ഈ ബലൂജിൽ നടക്കുന്ന വിമോചന പോരാട്ടത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരു സിനിമയുണ്ട്, ബാർഡ് ഓഫ് ബ്ലഡ് എന്ന, BARD, Bard of Blood.
പാട്ടുകാരൻ.
Bard of Blood എന്ന് പറഞ്ഞ സിനിമയുണ്ട്. രസകരമായ സിനിമ. അവിടെ എന്താ നടക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. സിനിമയല്ല, ഒരു എന്താണ് വെബ് സീരീസ്. ഫൗദ എന്നൊക്കെ പറയുന്ന പലസ്തീനിലെ സ്റ്റോറി പറയുന്ന പോലെ വളരെ ശ്രദ്ധേയമായൊരു സാധനമാണ്. അപ്പോൾ അതിനകത്ത് കാണുന്നുണ്ട്. അല്ലാതെ ചില ഇന്ത്യൻ ഏജൻറ്റുമാരൊക്കെ അവിടെ ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇന്ത്യ ഒരിക്കലും അത്തരം കാര്യങ്ങൾ എൻഡോഴ്സ് ചെയ്യാറില്ല. പക്ഷേ പാകിസ്ഥാനിൽ ഇപ്പോൾ സംഭവിക്കുന്നത്, ഇന്ത്യയിൽ എന്ത് പാകിസ്ഥാൻ ചെയ്തോ അവരുടെ പൗരന്മാരെയും തീവ്രവാദികളെയും അതിർത്തി കടത്തിവിട്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ നടത്തിയ ശ്രമത്തിന് പാകിസ്ഥാനിൽ സ്വന്തം പൗരന്മാർ അവരുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും അവിടെ കടന്നു കയറുന്ന വിദേശ ശക്തികളെ, ചൈനക്കാരെ ഉൾപ്പെടെ ആക്രമിക്കുന്ന നില നിരന്തരം ആവർത്തിക്കുകയാണ്. ഈ ഒരു മാസത്തിനുള്ളിൽ മൂന്നോ നാലോ ഇൻസിഡൻസ് ഉണ്ടായി. ഇപ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യോമസേനാ താവളവും ബലൂച്ച് ലിബറേഷൻ ആർമി ആക്രമിച്ചിരിക്കുന്നു.
ഇപ്പൊ അജ്ഞാതൻ്റെ വിളയാട്ടം കുറച്ച് നിന്നപ്പോൾ ബലൂച് പോരാളികൾ,
പക്ഷേ നമ്മുടെ ഈ പാകിസ്ഥാൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും നമ്മുടെ പത്രത്തിലൊന്നും ഇത് വാർത്തയല്ല.
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ബലൂച് ലിബറേഷൻ ആർമി 2000-ലാണ് ഉണ്ടായത്, 24 കൊല്ലം മുമ്പ്.
1973 77 ചെറിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു വലിയ ഫോർമേഷൻ ആകുന്നത് 2000-ലാണ്. അത് KGB ആണ് ട്രെയിൻ ചെയ്തത് അവരെ.
റഷ്യൻ പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഏജൻസി,
ഏജൻസി. അവർ വിദ്യാർത്ഥികളെയാണ് ട്രെയിൻ ചെയ്തത്. രണ്ട് ട്രെയിനേഴ്സും മിഷ എന്നും സാഷ എന്നും പറഞ്ഞ് രണ്ടുപേര് വന്നിട്ട്, മുഴുവൻ പേര് ശരിക്കും അവരുടെ അറിഞ്ഞുകൂടാ, ആ ഒറിജിനൽ പേരൊന്നും ആയിരിക്കില്ല.
ഒറിജിനൽ പേര് പോലും ആയിരിക്കില്ല.
അങ്ങനെ ട്രെയിൻ ചെയ്തു. അങ്ങനെ 2004-ലാണ് ആദ്യം ഈ സ്വയം നിർണയാവകാശത്തിന് വേണ്ടിയിട്ടുള്ള ബോംബ് ആക്രമണങ്ങൾ തുടങ്ങുന്നത്.
അല്ല, ഇപ്പോൾ ഈ തുടരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയവും ശ്രദ്ധേയമാണ്. പാകിസ്ഥാനിൽ ഒരു പ്രഹസനം പോലെയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പുതിയൊരു പ്രധാനമന്ത്രി വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ തുടരെ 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 ആക്രമണങ്ങളാണ്.
വന്നു. അത് വിശുദ്ധ മാസ, അത് വിശുദ്ധ മാസത്തിലാണ്.
അതെ, വിശുദ്ധ മാസത്തിലുമാണ്. അപ്പം ഞാൻ പറഞ്ഞ സബ്ജക്റ്റ് ഉണ്ടല്ലോ സാറേ, രാമചന്ദ്രൻ സാർ, അതായത് ഞാൻ പറയുന്നത് ലോകത്ത് ഏത് കോണിൽ ഒരു നായ ചത്താലും ചർച്ചയും വാർത്തയും ഒക്കെ ആക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തകർ പാകിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമോചന പോരാട്ടം അല്ലെങ്കിൽ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നില്ല.
അത് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്ന് വെച്ചാൽ ചൈനക്കാരെയാണല്ലോ കൊല്ലുന്ന.
അതെ അതെ, മനോരമ പറയുന്നില്ല, മാതൃഭൂമി പറയുന്നില്ല, ജന്മഭൂമിയും പറയുന്നില്ല. സാറിൻ്റെ പഴയ ചീഫ് എഡിറ്ററായിരുന്ന പത്രമാണ്.
ഈ പറഞ്ഞതിൽ പലതും നമ്മുടെ പഴയ പത്രമാണ്.
അതെ, എല്ലാം സാറിൻ്റെ പത്രമാണ്, മനോരമ ഉൾപ്പെടെ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പിൻവലിച്ചു. ഏതായാലും ഇത്തരം വാർത്തകളൊന്നും മലയാളികൾ അറിയുന്നില്ല. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ഓൺലൈൻ ചാനലുകൾ വല്ലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്നും പറയില്ല.
ഇന്ത്യക്ക് സന്തോഷമുണ്ടാകുന്ന ഒന്നും പറയാൻ പാടില്ല, അതാണ് നയം.
ഇന്ത്യയിൽ ചെയ്തിരുന്നതിന് ഒരു തിരിച്ചടി അവിടെ കിട്ടുമ്പോൾ നമ്മുടെ വാർത്താമാധ്യമങ്ങൾ കാണില്ല, കേൾക്കില്ല, പറയില്ല.
അതെ, അതാണ് സങ്കടകരമാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.